ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു മീഡിയമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. മുറ്റത്തെ കുറച്ച് പണികളും പിന്നെ വൈകിട്ടത്തെ അത്താഴത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കൊച്ചൊരു വീഡിയോ ആണ്. അപ്പം നമുക്ക് കഥയൊന്നും പറഞ്ഞിരിക്കുന്നത്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം മുറ്റം മഴയൊക്കെ കഴിഞ്ഞു, വെയിലൊക്കെ ആയി തുടങ്ങിയല്ലേ. മുറ്റം കണ്ടില്ലേ, ആകെപ്പാട് അലങ്കോലമായി കേട്ടോ. ചെടികളെല്ലാം പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നേന്ന് നമുക്ക് നല്ല ഇതായി എടുക്കണം കേട്ടോ. മഴയൊക്കെ വന്ന് ആകെപ്പാട് അലിഞ്ഞ് കുലിഞ്ഞ് പോയി. ചെമ്പരത്തിയൊക്കെ വളർന്നതാ ഇതുപോലെ നിൽക്കാൻ കേട്ടോ, വെട്ടിറക്കിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അത്യാവശ്യം വിത്തുകളും പയറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് അത്യാവശ്യം വീട്ടിലത്തേക്ക് ആവശ്യമായ കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയമൊക്കെ ആകാറാകുമ്പോഴത്തേക്ക് ചെടികളെല്ലാം ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് ഉള്ള സ്ഥലത്ത് അത്യാവശ്യം നമുക്ക് വേണ്ട പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നടും കേട്ടോ, ഗ്രോ ബാഗിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം ആദ്യം നട്ടതെല്ലാം പോയി കേട്ടോ. ഈ പ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ട് എല്ലാം അവിഞ്ഞു പോയി കേട്ടോ. പിന്നെ അതേ നമ്മുടെ ചുമന്ന സൂര്യാന്തി ചെടിയില്ലേ, അതെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതെല്ലാം പറിച്ച് മാറ്റണം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ തൈകൾ ആയി വരണം. അപ്പം പറിച്ച് അതിൻ്റെ മണ്ണ് കൊട്ടിക്കളഞ്ഞ് നമ്മൾ ഒരു സൈഡിലേക്ക് ഇടും കേട്ടോ. അത് വേലി ഇറമ്പി തന്നെ ഇടും. നമുക്ക് അടുത്ത മഴയൊക്കെ ആകുമ്പോൾ ഇത് തന്നെ കിളുത്ത് കയറി വരും കേട്ടോ. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ മൂടല്ല, അടുത്ത തൈകൾ കിളുത്ത് കയറി വരും കേട്ടോ. ഞാൻ അപ്പം ദേ അവിടെ ഇരുന്ന് ചെടികളെല്ലാം പറക്കി ഇപ്പുറത്തേക്ക് മാറ്റുവാണേ. കുറേ കാടുമായിട്ടുണ്ട് കേട്ടോ. കാട് ആകുന്ന ആകുന്ന പറിക്കുന്നതാണെങ്കിൽ തന്നെ ഈ ചെടികൾ ഇരുന്നിടത്ത് കൊണ്ടില്ല, ഇവിടെ എല്ലാം അപ്പടി കാടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഇത് തന്നെയാണ് പെട്ട പരിപാടി. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കച്ചവടമൊന്നും കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല, പനിയൊക്കെ പിടിച്ചിരിക്കുവാണേ. അപ്പം പെരക്കകത്ത് തന്നെ ഇരുന്നിട്ടും ഒരു ഇത്. അപ്പോൾ അത്യാവശ്യം തോർച്ച കണ്ടു. അപ്പോൾ വെയിലാറിയ സമയത്ത് വൈകിട്ടൊരു നാല് നാലര അഞ്ച് മണിയായപ്പോൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാനും ചെറുക്കായും കൂടെ ദാ ഈ പരിപാടികളൊക്കെ അങ്ങോട്ട് ചെയ്യുകയാണ് കേട്ടോ. ചെടികളെല്ലാം പറക്കി മാറ്റി വെച്ചതിന് ശേഷം എന്താ പടച്ചവനെ ഒന്നും പറയാതിരിക്കാൻ പഴം വെട്ടിയാൽ മുറിയത്തില്ല, അതുപോലെ വാക്കത്തിക്ക് മൂർച്ച ഇല്ല കേട്ടോ. അതുപോലത്തെ ഒരു വാക്കത്തിയായിപ്പോയി. ചെമ്പരത്തി വെട്ടി ഒന്നുകൂടെ നെഞ്ചിൻ്റെ അത് വേദനയായത് മിച്ചം കേട്ടോ. എന്താണല്ലോ ഞാൻ അത്യാവശ്യം അവിടെ എല്ലാം വെട്ടിക്കോതി. അപ്പം മുകളിലത്തെ ഇവരുടെ വാപ്പാടും ഉമ്മായിക്ക് ആടുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ എന്നോർത്ത് ആ ചപ്പൊക്കെ ഒതുക്കിപ്പറക്കി ഇട്ട് കേട്ടോ. പിന്നെ പനിക്കൂർക്കൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കളയാതെ വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇല കുറച്ചെടുക്കുന്നുണ്ട്, നമുക്ക് കാടുകൾക്ക് കൊടുക്കാമെന്ന് ഓർത്തുകൊണ്ട് അതിൻ്റെ ഇലകൾ കുറച്ച് അടന്നു പോയതെല്ലാം കൂടെ എടുത്തിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അകത്തിട്ട് കൊടുക്കാമെന്ന് ഓർത്തുകൊണ്ട് അങ്ങനെ ദാ അവിടെ എല്ലാം ഒതുക്കി പറക്കി തൂത്ത് വാരാനുള്ള ഇത് ശ്രമത്തിൻ്റെ അകത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ എല്ലാം പറക്കി കാടൊക്കെ പറിച്ച് റെഡിയായി വന്നപ്പോഴത്തേക്ക് ചെറുക്കായിയാണ് ദാ ഞാൻ തൂത്ത് കൂട്ടിയിടുന്നതെല്ലാം ചെറിയ തൂമ്പ കൊണ്ട് വലിച്ച് അവിടെ വേസ്റ്റ് ഇടുന്നിടത്ത് കൊണ്ടിടുന്നുണ്ട് കേട്ടോ.
ഈ ഒരു ഗ്രോ ബാഗ് നമ്മൾ എടുത്തുകൊണ്ട് പോയില്ല എന്ന് വെച്ചാൽ അതിൽ പയറ് കയറി നമ്മളിതാ ഇതിൽ പിന്നെ ഇത് പന്നീർ ചാമ്പയുടെ ഇതാണ്. അപ്പോൾ അതിലേക്ക് കയറി പടർന്ന് ഇത്രയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് കള അതെടുത്ത് മാറ്റില്ല, അത് അവിടെ തന്നെ നിർത്തി. അപ്പോൾ എല്ലാ പ്രാവശ്യവും എൻ്റെ മുറ്റത്ത് ആവശ്യത്തിന് പച്ചക്കറി കാണുന്നതാണല്ലേ. അപ്പോൾ പഴയ വീഡിയോസൊക്കെ എടുത്താൽ കാണാം നമ്മൾ മുറ്റത്തുനിന്ന് പറിക്കുന്ന കൂടുതലും പച്ചക്കറികളൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഈ ഈ പ്രാവശ്യം മാത്രമേ ഉള്ളൂ നമുക്ക് പച്ചക്കറികളൊന്നും അങ്ങനെ ഇല്ലാതായിപ്പോയത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കുറേ തൈകളും, തൈകളല്ല കുറേ വിത്തുകളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, നമുക്കതൊക്കെ നടണം. പിന്നെ ഇതാ ഈ ഒരു സൈഡ് ഫുള്ള് ഇനി വൃത്തിയാക്കാൻ കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓരോ സൈഡ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ കറിവേപ്പൊക്കെ ഇതെല്ലാം മൂടി കണ്ടു, ഈ ചെടിയൊക്കെ വളർന്ന് ഇത് നമ്മുടെ കറിവേപ്പൊക്കെ മൂടി കേട്ടോ, എവിടാന്ന് പോലും അറിയത്തില്ല ആ രീതിയിലായിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. മഴയും കച്ചവടത്തിന് പോക്കും വയ്യാഴിയൊക്കെ ആയതുകൊണ്ട് നമ്മുടെ മുറ്റത്തേക്കൊന്നും ഈയിടെ മുറ്റത്തേക്കെന്നല്ല ചെടി നോക്കാനോ എടുക്കാനോ ഒന്നും ഇറങ്ങുന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇതൊക്കെ ഈ പരുവായത് കേട്ടോ. ഇനി ഒന്നേതെല്ലാം വൃത്തിയാക്കി പറക്കിയെടുക്കാം. നമ്മുടെ തക്കാളിയും ചെടികളും എല്ലാം കയറി ഒരുമാതിരി കുളമായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അത്യാവശ്യം അവിടെ എല്ലാം ഒതുക്കി പറക്കിയിട്ട് തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോയുടെ അഭിപ്രായം നിങ്ങളുടെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ, എന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. മുന്നിലത്തെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം ചപ്പ് മാത്രം മാറ്റുന്ന, മുറ്റത്ത് ഒന്നോ രണ്ടോ ചപ്പൊക്കെ ഉള്ളപ്പോൾ അത് മാറ്റുന്ന ചൂല ചെറുക്കായി എടുത്തുകൊണ്ട് വന്നു കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി തൂക്കാൻ പാടായിരുന്നു, കുറ്റിച്ചൂലല്ലായിരുന്നു കേട്ടോ. എന്താണല്ലോ അതൊക്കെ എടുത്തു. അപ്പോൾ ഇത് നമ്മൾ തിണ്ണെ തൂക്കിയിട്ടിരുന്ന ചെടികളാണിത്. ഇതൊക്കെ എടുത്ത് ഞാൻ മുറ്റത്ത് പിന്നെ ഇങ്ങോട്ട് മാറ്റിയിടുകയാണ്. എന്നിട്ട് ഒച്ച് ശല്യം ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ഒച്ച് ഈ ചെടികളുടെ ഇലയെല്ലാം വന്ന് തിന്നിട്ട് അതിങ്ങനെ അവിടെ അപ്പടി വൃത്തികേടാക്കുവാണ് തിണ്ണയെ. അപ്പോൾ ഞാൻ പിന്നെ ആ ചെടികളെല്ലാം എടുത്ത് മുറ്റത്ത് അയ്യലേക്ക് കൊണ്ട് തൂക്കിയിട്ട്. അപ്പോൾ എന്താ ആ ഒരു സൈഡ് നോക്കിയപ്പോൾ ഒന്ന് രണ്ട് ചെടിയൊക്കെ പറിച്ചു വന്നപ്പോൾ അവിടെ ഒരു പാവൽ കയറി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല ആദ്യം ഒരു പാവൽ അവിടെ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഒന്ന് രണ്ട് പാവയ്ക്കൊക്കെ പറിച്ച് എടുത്ത് നമ്മളത് പോയതായിരുന്നേ. ഇപ്പം അത് അടുത്തത് വീണ്ടും കിളുത്തതാന്ന് തോന്നുന്നു കേട്ടോ. അതായത് ഞാൻ പച്ചക്കറി അരിയുന്ന നമ്മുടെ വേസ്റ്റൊക്കെ കാണുമല്ലോ, പാവലിൻ്റെ ആണേലും വെള്ളരിയുടെ ആണേലും പച്ചമുളക് അങ്ങനെയുള്ള ഈ പച്ചക്കറി അരിയുന്ന വേസ്റ്റൊക്കെ ഞാൻ ചെടികളുടെ ചോട്ടിലും തെങ്ങിൻ്റെ ചോട്ടിലും തെങ്ങിൻ തൈന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ ചോട്ടിൽ കൊണ്ടിട്ട് കാണുക ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ പൊട്ടിക്കിളുത്തതാണ് കേട്ടോ അതൊക്കെ. പിന്നെ അതാ നമ്മളവിടെ വൃത്തിയാക്കി അവിടെ ചെറുക്കൻ കിളച്ച് ഇത് റെഡിയാക്കുകയാണ്. എന്നാന്ന് വെച്ചാൽ നമുക്ക് പയർ ഇട്ട് കൊടുക്കാം. കുറ്റി ബീൻസിൻ്റെ ബീ പയർ മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാൻ വേണ്ടി അവിടെ ഇത് ഇളക്കി തരികയാണ് കേട്ടോ. നല്ല രീതിയിൽ ഇളകി കിടക്കുകയാണ്, എന്നാലും ഇവിടെ ഒന്ന് കുത്തി ഇളക്കുകയാണ്. ദാ ഇതൊക്കെ കണ്ടോ, ഇത് ചെറുക്കായുടെ പരിപാടിയാണ് കേട്ടോ. ആക്രി പറക്കി വെക്കുന്നത്. ആക്രി പറക്കി നമ്മൾ വെള്ളം കച്ചവടത്തിന് മുമ്പ് വെള്ളം കൊടുക്കുമല്ലോ, അതിൻ്റെ കുപ്പികളും കാര്യങ്ങളെല്ലാം പറക്കി റെഡിയാക്കിക്കൊണ്ട് വെച്ച് വെച്ചേക്കാണ് കേട്ടോ ആക്രിക്ക് കൊടുക്കാൻ വേണ്ടി. പിന്നെ ദാ നമ്മുടെ കാടകളൊക്കെ നമ്മൾ മുറ്റത്ത് നിന്ന് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതുങ്ങളെല്ലാം നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവൻ കുറച്ച് കുത്തി ഇളക്കി, അവൻ മടുത്തിട്ടിട്ടിട്ട് പോയി കേട്ടോ. ബാക്കി ഞാനിവിടെ കുത്തി ഇളക്കിയിടുകയാണ്. അപ്പോൾ നാളെ രാവിലെ ആ പയർ വിത്തൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു.
അപ്പോൾ ഏകദേശം നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ, നല്ല സന്ധ്യയായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ആശുപത്രിയിലൊക്കെ പോയി ഇനി ഒന്നേന്ന് കുളിക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അന്നേരം മുട്ട വറുക്കാനുണ്ട് വീട്ടിൽ. വൈകിട്ടത്തെ അത്താഴത്തിൻ്റെ കറി അത്താഴത്തിൻ്റെ പരിപാടികളൊക്കെ നോക്കാനുണ്ട് കേട്ടോ. എന്താണെങ്കിലും കയറി വന്ന ഉടനെ നമ്മൾ മുട്ടയെല്ലാം പറക്കി റെഡിയാക്കി വെച്ചു. മക്കൾ കയ്യും കാലും കഴുകി എല്ലാം റെഡിയായിട്ടിരുന്ന് സലാത്തും കാര്യങ്ങളൊക്കെ ചൊല്ലുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ അതേ കുറച്ച് മീനെടുത്തൊന്ന് വെട്ടി റെഡിയാക്കി അരപ്പൊക്കെ പെട്ടി വെച്ചു വറക്കാൻ വേണ്ടി. പിന്നെ നമുക്ക് തക്കാളി ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. തക്കാളിയും പച്ചമുളകും പിന്നെ സബോള ഇത്രയും മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ കറികൾ തക്കാളി ചമ്മന്തിയും നമ്മുടെ ചൂടയില്ലേ, ചൂട പല പേര് പറയുമായിരിക്കും, ഞങ്ങളിവിടെ ചൂടാന്ന് പറയുന്നത്. അതിൻ്റെ മുഴുത്ത മീനായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ചെടുത്ത് ഞാനൊന്ന് വെട്ടിക്കഴുകി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിഞ്ഞ് പറക്കിയെടുക്കാം. ദാ ഇതെല്ലാം അരിഞ്ഞ് പറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അതായത് എണ്ണയൊഴിച്ച് ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഒരല്പം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം പെരിഞ്ചീരകം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ രണ്ട് പെരിഞ്ചീരകം തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും, രണ്ട് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് അത് കടുക് എളുപ്പം പൊട്ടിയിട്ടുണ്ട്. എന്നാൽ തക്കാളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നാം ആദ്യം തന്നെ അരിഞ്ഞ് സബോള ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സബോളയും പച്ചമുളകും ഇതൊന്ന് നന്നായിട്ടൊന്ന് വരട്ടണം കേട്ടോ. അല്പം ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണേ. നന്നായിട്ട് വരണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് തക്കാളി ചേർക്കാവൂ കേട്ടോ. ഇത് ആ സബോളയിലേക്ക് തന്നെ നമ്മൾ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് പൊട്ടിക്കുന്ന കൂടെ പെരിഞ്ചീരകം ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. ഞാൻ ദാ ഈ പ്രാവശ്യം ഇങ്ങനെയാണ് ഇട്ട് കൊടുത്തത്. അതിന് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഇത് അല്പം മൂത്തല്ല, നല്ല വരളണം കേട്ടോ. നല്ലതായിട്ടൊന്ന് വരളാൻ വേണ്ടി ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കും കേട്ടോ. ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്തതിന് ശേഷം നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ച തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കല്ല കേട്ടോ. ആ തക്കാളിയിലുള്ള വെള്ളം മാത്രം മതി. ഇത് നന്നായിട്ടൊന്ന് വരണ്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. ഇത് നന്നായി വരണ്ട് വന്നതിന് ശേഷം ഒരല്പം മുളക് പൊടി ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ മാത്രം ചേർത്ത് കൊടുത്ത് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ തക്കാളിയാക്കിയതാ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വെക്കുന്നുണ്ട്. ഇനി അത് അവിടെ ഇരുന്ന് വെന്തോളും. അതിന് അതിന് ശേഷം ഇതാ ഞാൻ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് മൂന്ന് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെരിഞ്ചീരകം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് നല്ലതിനും കറിവേപ്പില കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ പെരിഞ്ചീരകം മാത്രം ഇട്ട് കൊടുത്തു. അതിന് ശേഷം ദാ മീൻ വറക്കാൻ വേണ്ടി വെക്കുന്നു. മീനൂടെ വറുത്ത് മീ മീനൂടെ വറുത്ത് എടുത്ത് തക്കാളി ചമ്മന്തിയുമായിട്ട് ഇന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ഒന്ന് മേല് കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് പോയി മേല് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. തല കഴുകുന്നില്ല, രാവിലെ ഒന്ന് കഴുകിയതാണ്. നല്ല പനിയാണ് കേട്ടോ, ചുമ നല്ല ചുമയുണ്ട്. അതുകൊണ്ട് മേല് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പം മക്കളെ പഠിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ആകുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ഇരിക്കാന്ന് ഓർത്തതാ. ഇതേണ്ട, അപ്പോൾ ഈ പരുവം ആയാൽ മതി കേട്ടോ. അതേ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടിയും ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വേറെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട, തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ചിലവർ കോഴി മസാല ചേർത്ത് കൊടുക്കുന്നവരുണ്ട്, പിന്നെ മീറ്റ് മസാല ചേർത്ത് കൊടുക്കുന്നവരുണ്ട്, പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ രുചി അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇത് മാത്രം ചേർത്ത് എടുക്കുവാണെങ്കിൽ നല്ല അടിപൊളി ഇതാണ് കേട്ടോ. വേറെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ സബോളയും പച്ചമുളകും തക്കാളി ഇട്ട് വരട്ടിയതിന് ശേഷം രണ്ട് പെരിഞ്ചീരകവും ഇട്ട് കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് തക്കാളി എല്ലാം വരണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരല്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളി ചമ്മന്തി റെഡി. വളരെ സിമ്പിളായിട്ടൊരു ചമ്മന്തിയാണ്. പക്ഷേ ഇത് കൂട്ടി ചോറ് കഴിക്കാൻ വളരെ നല്ലതുമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ എത്ര ചോറ് കഴിച്ചാലും മതിയാവുമല്ലോ, അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അതാ പരിപാടികളെല്ലാം കഴിഞ്ഞു. നമ്മൾ മേലൊക്കെ കഴുകി വന്നു. മക്കൾക്കും വിശപ്പൊക്കെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അപ്പം എന്താ മക്കളുടെ അത്യാവശ്യം പഠിത്തമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം പരീക്ഷയല്ലേ, ഇനിയും പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ചോറുണ്ടിട്ട് പഠിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മക്കൾക്കൊക്കെ ചോറ് കൊടുത്തു കേട്ടോ. അങ്ങനെ ദാ ഞാനും ചോറിനാനെടുത്ത് ചോറും നമ്മുടെ വറുത്ത മീനും കേട്ടോ. അങ്ങനെ ദാ വറുത്ത മീനും തക്കാളി ചമ്മന്തിയൊക്കെ കൂട്ടി ഞങ്ങൾ ചോറിനാൻ പോവാണ് കേട്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മുന്നിലത്തെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വോയിസ് വിട്ടതിലൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വയ്യാതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ഒരു നമുക്കൊരു ഉന്മേഷമോ ഉഷാറോ ഒന്നും തോന്നില്ല കേട്ടോ. അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ എല്ലാ തെറ്റുകളൊക്കെ തിരുത്തി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.